ദൈവമേ, ഇപ്പൊ താഴെ നിന്ന് മനുഷ്യനല്ലേ ഇത്? ഇങ്ങനെ ഇതെങ്ങനെ മുകളിൽ കേറി?
കേറിയതല്ല, എന്നെ കേറ്റിയതാ.
ആര്?
ഉണ്ണിയുടെ എന്റെയും ഒരു വലിയ ഭാഗം ഉണ്ണി വേറൊരു മേക്ക് ഓവറിലാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
സോ അത് മൊത്തം ഇല്ല, അത് ടോട്ടലി ഇല്ല. ആ ടോട്ടലി ഇല്ല. അതിപ്പോ അതിലായിരുന്നു ഞാൻ മെയിനായിട്ടുള്ളത്.
ഞാൻ കണ്ടു.
എന്നെ ഹനീഫ് വിളിച്ചു. ഹനീഫ് വിളിച്ചു പറഞ്ഞു, ഇക്ക മനഃപൂർവ്വം ഇല്ല. ഞാൻ പറഞ്ഞു, ഡയറക്ടറിന്റെ ഡിസിഷനാണ്, അതാണ്. I respect the director.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി.
സാറൊരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
പിന്നെ ആസ് എൻ ആക്ടർ എനിക്ക് വിഷമമുണ്ട്. ആസ് എൻ ആക്ടർ എനിക്ക് വളരെ വിഷമമുണ്ട്.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
ഒരു ഭയങ്കര ഹിറ്റ് പടത്തിൽ ഇന്ന് പോകുമ്പോഴുള്ള വിഷമവും അതുമുണ്ട്.
വിഷമം, വിഷമാവും, വിഷമാവൂലോ.
ലോകം മുഴുവനും ഭയങ്കര ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പടത്തിൽ ഞാനുണ്ട്, പക്ഷെ ഇല്ല.
സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
അത് തമിഴിലൊരു കോമഡി ഉണ്ട്, ഇറുക്ക് ആണാ ഇല്ല അല്ലേ, കോമഡി ഉണ്ട്. അതുപോലെ ഉണ്ട് പക്ഷെ ഇല്ല.
അല്ല, സാറിന്റെ പറച്ചിൽ കേട്ടപ്പോ എനിക്ക് ചിരി വന്നു പോയതാ. അങ്ങനെ ചിരി കൊണ്ട് പോണ്ട.
ഉണ്ണിയാണ് എന്നെ വിളിച്ചിക്കാൻ ചെയ്തു തരണം. ഈ ഒരു പോർഷനാണ്, ഈ ഒരു പോർഷനിൽ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
ഭയങ്കര ഹ്യൂമറസ് ആണ്. എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
ഞങ്ങൾ ഫൈറ്റ് എടുത്തു, കോൺസെൻട്രേഷൻ എടുത്തു, എല്ലാം എടുത്തു.
ഫൈറ്റ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്.
ഉണ്ട്.
നിങ്ങൾ രണ്ടുപേരും ആ ശരി.
രണ്ടുപേരും കട്ട കട്ട.
ഫൈറ്റ് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്.
ഉണ്ട്.
നിങ്ങൾ രണ്ടുപേരും ആ ശരി.
രണ്ടുപേരും കട്ട കട്ട. കുറെ പേര് ചോദ്യം ചോദിച്ചു, ഞാൻ എന്റെ ഉത്തരവൊന്നും കൊടുത്തില്ല. അത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞ ഡയറക്ടറിന്റെ ഇഷ്ടം, എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
നീ വലിയവനാടാ. നിങ്ങളും.